പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി മുസ്തഫ മാസ്റ്ററെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് നാല് ആവശ്യങ്ങൾ സർക്കാരിന് മുമ്പിലേക്ക് നാം സമർപ്പിക്കുകയാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പഠനത്തിന് വേണ്ടി കേരളത്തിലെ അനാഥശാലകളിലെത്തിയ വിദ്യാർത്ഥികൾക്കൊപ്പം വന്ന പത്തോളം അധ്യാപകരുൾപ്പെടെയുള്ളവരുടെ പേരിൽ I P C മുന്നൂറ്റി എഴുപത് പ്രകാരം കേസെടുത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും എത്രയും വേഗം ഈ കേസ് പിൻവലിക്കണമെന്നും ഈ യോഗം സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. പഠനത്തിനു വേണ്ടി വന്ന വിദ്യാർത്ഥികളെ തിരിച്ചയച്ച നടപടി കേരളത്തിന്റെ ആതിഥ്യ മര്യാദയ്ക്ക് നിരക്കാത്തതാണ്. രേഖകൾ ശരിയാക്കി എത്രയും വേഗം ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ നടപടിയുണ്ടാവണം. മനുഷ്യക്കടത്തെന്ന പേരിൽ അന്യായമായി എഫ്ഐആർ ഇട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം. തികച്ചും ദുരുദ്ദേശത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്യുകയും മുക്കം യത്തീംഖാനയിൽ അന്വേഷണത്തിന് വന്നപ്പോൾ കൂടെയുള്ള പോലീസുകാരോട് കുട്ടികളെ ഭീഷണിപ്പെടുത്തി ചോദ്യം ചെയ്യാൻ, അദ്ദേഹം ഉപയോഗിച്ച പദം ഡറാവോ ഡറാവോ എന്നാണ്, ചോദ്യം ചെയ്യാൻ നിർദ്ദേശം നൽകുകയും ചെയ്ത ഉദ്യോഗസ്ഥൻ ശ്രീജിത്തിനെതിരെ ശ്രീജിത്തിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നും അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ഈ യോഗം സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെടുന്നു. അവതാരകൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അനുവാദകൻ മുസ്തഫ മുണ്ടുപാറ. അസ്സലാമു അലൈക്കും.